മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രനാണ് മലയാളികളുടെ സ്വന്തം സുരേഷ് ഗോപിയുടെ ഇളയ പുത്രൻ മാധവ് സുരേഷ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ഈ യുവതാരം പങ്കുവച്ചിരുന്ന ഒരു പോസ്റ്റ് ഈ ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. സെലിൻ എന്ന് പറയുന്ന തന്റെ പെൺ സുഹൃത്തുമായി താൻ നിൽക്കുന്ന ചിത്രമായിരുന്നു ക്യാപ്ഷൻ അടക്കം മാധവ് പങ്കുവച്ചത്. അതിനുശേഷം മാധവ് പങ്കുവച്ച വിശേഷങ്ങളിലെല്ലാം തന്നെ സെനിലിനെ കുറിച്ചായിരുന്നു ചോദിച്ചിരുന്നത്. എന്നാൽ വലിയ വിവാദമായ ആ പോസ്റ്റ് അടക്കം ഇപ്പോൾ പലതും പിൻവലിച്ചിരിക്കുകയാണ് മാധവ്. അതുപോലെ തന്നെ കർമ്മയെക്കുറിച്ച് പറയുന്ന ഒരു വിഷമത്തിന്റെ കോട്ട് കൂടി പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ മാധവ് സുരേഷ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നത് മാധവന് എന്തു പറ്റി എന്ന് തന്നെയാണ്. സെലിൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനി പെൺകുട്ടിയുമായുള്ള ബന്ധം വീട്ടിൽ സമ്മതിച്ചില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. സമ്മതിച്ചു കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധവിനെ കളിയാക്കിയും ട്രോളുകൾ ഇറക്കുന്നുണ്ട്. സുരേഷ് ഗോപി സെലിൻ എന്ന പെൺകുട്ടിയുടെ വാർത്ത സമ്മതിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കാം കർമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ നീക്കം ചെയ്ത് ഇപ്പോൾ മാധവ് സുരേഷ് രംഗത്തെത്തിയിരിക്കുന്നത്. കുടുംബവുമായി വളരെയധികം ബന്ധം പുലർത്തുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മക്കളുടെ വാർത്തകളും വളരെയധികം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. തന്റെ ജീവിതത്തിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള വ്യക്തിയാണ് സെനിലെന്നും സെലിനാണ് തന്റെ ലോകമെന്നും മാധവ് കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെ ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും ഈ ഒരാൾ എന്റെ ലോകമാണെന്നും ഞാൻ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്തിനും ഉറച്ചു നിൽക്കുന്ന എന്നോടൊപ്പം നിന്ന ഒരാളാണെന്നും എന്നായിരുന്നു സെലിനെ കുറിച്ച് മാധവ് കുറിച്ചത്. എന്നാൽ ഇപ്പോൾ മാധവിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഈ പോസ്റ്റ് അപ്രത്യക്ഷമായിരിക്കുകയാണ്. പകരം ചില കോട്ട്സ് കോർത്തിണക്കി സ്റ്റേറ്റസ് മാത്രമാണ് മാധവ് പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ ദയ മുതലെടുക്കുന്ന ചില ആളുകളുണ്ട്, അതിനുള്ള കർമ്മ അവർക്ക് തന്നെ നൽകും. ഇതാണ് മാധവ് ഇപ്പോൾ കോട്ടായി കുറിച്ചിരിക്കുന്നത്. എവിടെ നിന്നോ ആരോ എന്തോ പറഞ്ഞു, മാധവിനോട് എന്തോ ആരോ മോശമായി പറഞ്ഞത് കൊണ്ട് തന്നെയാണ് മാധവ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നിങ്ങളുടെ ദയ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾ അത് മുതലെടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതനുസരിച്ച് കർമ്മയും അതിനുള്ള മറുപടി നൽകും. അവരിൽ ഭൂരിഭാഗവും എന്റെ ജീവിതത്തിന്റെ ഭാഗമായി എന്നും മോശമായി അർഹിക്കുന്നവരുമാണ്. ഇതൊക്കെ ഒരു പെൺകുട്ടിയെ ഉദ്ദേശിച്ചാണ് എന്നാണ് മാധവ് തന്നെ കുറിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പറയുന്നതും. ഇതൊക്കെ ഒരു പെൺകുട്ടിയെ ഉദ്ദേശിച്ചാണെന്ന് മാധവ് കുറിക്കുമ്പോൾ സോഷ്യൽ മീഡിയ അടക്കം മാധവിന്റെ പോസ്റ്റ് ചർച്ചയായി മാറുന്നു. മാധവിന്റെ സ്റ്റേറ്റസുകൾ വൈറലായതോടെ ഇവർ പ്രണയത്തിലാണോ എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതിന് ബാക്കിയായാണ് ഇപ്പോൾ ഈ ചോദ്യം കൂടി നിലനിൽക്കുന്നത്. ബ്രേക്കപ്പ് ആയോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത്. എന്നാൽ ഒരാളെ ഉദ്ദേശിച്ചല്ല ചൂഷണം ചെയ്യുന്ന എല്ലാവരെയും കുറിച്ചുള്ള പോസ്റ്റാണ് മാധവ് പങ്കിട്ടതെന്ന് വ്യക്തമാണ്. എന്റെ പ്രിയപ്പെട്ട ഹോമിയെ പരിചയപ്പെടുത്തുന്നു എന്നായിരുന്നു സെലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് മാധവ് അന്ന് നൽകിയ തലക്കെട്ട്. പിന്നാലെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകൾ മാധവ് നിഷേധിച്ചു. വീണ്ടും സെലിനൊപ്പമുള്ള ഫോട്ടോകൾ പ്രത്യക്ഷപ്പെട്ടതോടെ പ്രണയത്തിലാണോ എന്ന ചോദ്യങ്ങൾ ഉയരുകയും ചെയ്തു. അടുത്തിടെ പുണ്യ എലിസബത്തിന്റെ വിവാഹത്തിന് സെലിനൊപ്പമാണ് ഗോകുൽ എത്തിയത്. കുറുമ്പിന്റെ കാര്യത്തിന്റെ തന്റെ അഞ്ചു മക്കളിൽ മുന്നിൽ നിൽക്കുന്നത് മാധവാണെന്ന് എപ്പോഴും സുരേഷ് ഗോപി എടുത്തു പറയാറുണ്ട്. ആ കുറുമ്പന്റെ വികൃതികൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.